Ramees കൂടി ചേരുകയാണ് കോഴിക്കോട് നിന്ന്, അർജുന്റെ വീട്ടിൽ നിന്ന് ചേരുകയാണ്. റമീസ, നമ്മളുടെ ന്യൂസ് ആൻഡ് വ്യൂസ് പരിപാടിയിൽ അവിടുത്തെ SP സംസാരിക്കുമ്പോൾ രാത്രിയും രക്ഷാദൗത്യം തുടരും എന്നൊരു അറിയിപ്പ് അദ്ദേഹം നൽകിയിരുന്നു. കുടുംബം അല്പം മുമ്പ് റമീസിനോട് ആവശ്യപ്പെട്ടതും അതാണ്. പക്ഷേ അതിന് പിന്നാലെ ഇപ്പോൾ സിജു കണ്ണൻ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ രക്ഷാദൗത്യം രാത്രി ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് ഇപ്പോൾ എങ്ങനെയാണ്, ഏതെങ്കിലും തരത്തിലുള്ള അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ടോ? ഏറ്റവും ഒടുവിൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
കുടുംബത്തിനെ സംബന്ധിച്ച് ഏറ്റവും വിഷമമുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റും.
റമേശ് പറഞ്ഞോളൂ റമീസ്, തുടർന്നു.
അസിത, കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും വിഷമമുള്ള ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കാരണം അരമണിക്കൂർ മുമ്പ് വരെ ഈ അർജുൻ്റെ കുറച്ച് ബന്ധുക്കൾ, വളരെ പ്രിയപ്പെട്ട കുറച്ച് ആളുകൾ ഇപ്പോൾ ഈ പരിശോധന നടക്കുന്ന ഭാഗത്തുണ്ട്. അവർ അവിടെ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞത് ഈ ഇത്തരത്തിൽ ലോറി മണ്ണിനടിയിലാണെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. നേരത്തെ ഗംഗാവാലിയിലാണോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആ നാവികസേനയുടെ പരിശോധനയിൽ ഗംഗാവാലിയിൽ ലോറി വീണിട്ടില്ല എന്നുള്ളത് വ്യക്തമായതിനു ശേഷം വീണ്ടും ഊർജിതമായ പരിശോധന മണ്ണിനടിയിൽ നടത്തുകയാണെന്നും കൂടുതൽ ശുഭകരമായ വാർത്ത വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു ഇവർ ഇന്ന് രാത്രി തന്നെ അർജുനെ പറ്റിയുള്ള പ്രധാന വാർത്ത അല്ലെങ്കിൽ ഒരു വിവരം ലഭിക്കുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ആ കുടുംബമുള്ളത്. എന്നാൽ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ ഇന്ന് 9 മണിക്ക് ശേഷം പരിശോധന തുടരില്ല എന്നുള്ള വാർത്തയോട് അല്ലെങ്കിൽ ആ ഒരു വിവരത്തോട് അത് പാടില്ല, ഇത്രയും ദിവസം കാണിച്ച അലംഭാവം ഇനി തുടരാൻ പാടില്ല എന്ന് കുടുംബം ആവശ്യപ്പെട്ടതും. കാരണം ഈ കുടുംബം തന്നെ നമ്മളോട് പറഞ്ഞു, ഈ ഒരു അപകടം നടന്ന അന്ന് തന്നെ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചെങ്കിലും ഈ 4 ദിവസം എടുത്തു വാർത്ത ഇത്രത്തോളം ചർച്ച ചെയ്യുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസടക്കം ഇടപെടേണ്ടി വന്നു ഈയൊരു ഊർജിതമായ പരിശോധനയിലേക്ക്, കർണാടകയിലെ പരിശോധനയിലേക്കെന്ന് കുടുംബം തന്നെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു അലംഭാവം വീണ്ടും തുടരുമോ എന്നുള്ളൊരു ഭയം ഈ ഒരു കുടുംബം മുന്നോട്ട് വെച്ചിരുന്നു. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ മണ്ണിടിച്ചിൽ ഭീഷണി കാരണമാണ് ഇത്തരത്തിലൊരു പരിശോധന നിർത്തിവെച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്ത് തന്നെയാലും കുടുംബത്തിനെ വളരെയധികം സങ്കടകരമാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം ഈ ഒരു അപകടം നടന്ന് 4 ദിവസത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു ഊർജിതമായൊരു അന്വേഷണവും പരിശോധന നടക്കുന്നതും ഈ ശുഭകരമായ വാർത്ത ലഭിക്കുന്നതും. നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ എവിടെയാണ് എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. എന്നാൽ എവിടെയാണെന്നുള്ള സ്ഥലം കൃത്യമായി മനസ്സിലായി. ഇനി ആ ആളെ കണ്ടെത്താനുള്ള, അർജുനെ കണ്ടെത്താനുള്ള ഒരു പരിശോധന അത് ഊർജിതമാക്കണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും മാത്രമല്ല, അവിടെ ഒരുക്കിയിട്ടുള്ള സന്നാഹം അത് കുറച്ചുകൂടി വിപുലീകരിക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. നിലവിൽ 8 JCB ആണ് അവിടെ മണ്ണ് മാറ്റുന്നതിനായി സജ്ജീകരിച്ചിരിക്കുന്നതെന്നാണ് കുടുംബത്തിന് കിട്ടിയ വിവരം. എന്നാൽ അതിൽ കൂടുതൽ ആളുകളെ അവിടെ എത്തിക്കണം, സൈന്യത്തെ ഇറക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു പ്രയാസം അത് കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഇനിയും ഒരു അലംഭാവം തുടർന്നാൽ അത് തങ്ങളുടെ പ്രിയപ്പെട്ടവനെ സാരമായി ബാധിച്ചേക്കാം, അല്ലെങ്കിൽ അത് മറ്റൊരു അശുഭ വാർത്തയിലേക്ക് പോകുമെന്നുള്ളൊരു ഭയം കുടുംബത്തിനുണ്ട്. അത് തന്നെയാണ് കുടുംബവും മുന്നോട്ട് വെച്ചത്. അസിത.
അത്ര വലിയ വീഴ്ച കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈ രാത്രി തെരച്ചിൽ നിർത്തിവെക്കുന്നു എന്നുള്ളത് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ആശ്വാസകരമായ കാര്യമല്ല. പക്ഷേ മണ്ണിടിച്ചിൽ തുടരുന്ന സാഹചര്യത്തിൽ രക്ഷാദൗത്യം തുടരാൻ ഈ മണിക്കൂറുകളിൽ ദൗത്യസംഘത്തിനാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുന്നു. ഈ രാത്രി രക്ഷാദൗത്യത്തിന് താൽക്കാലിക വിട. പുലർച്ചെ തന്നെ രക്ഷാദൗത്യം ആരംഭിക്കും എന്നുള്ളതാണ് സിജു കണ്ണൻ അങ്കോളയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ കോഴിക്കോട്ടെ വിവരങ്ങളാണ് റമീസും നൽകിയത്.